ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. It's me Ananthu. അപ്പോൾ മക്കളെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സേ എക്സാം കഴിഞ്ഞതിന് ശേഷം, സേ എക്സാം കഴിഞ്ഞ് വിജയിച്ച കുട്ടികൾ അവർ ആ, അവരെന്നോട് കുറേ പേരെന്നോട് ഡൗട്ട് ചോദിച്ചൊരു കാര്യമാണ്, സാർ ഈ സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടും, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോഴത്തേക്കും അത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ആ എക്സാമിന്റെ മാത്രമാണോ കിട്ടുന്നത്, അല്ലെങ്കിൽ ആ, രണ്ടും കൂടി ഒരുമിച്ചാക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് എന്നോട് കുറേ കുട്ടികൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ, ഓരോരുത്തർക്കും റിപ്ലൈ റിപ്ലൈ ചെയ്ത് കൊടുക്കണേക്കാളും നല്ലത് ഇത് ഞാൻ ഓർത്തു എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടി, കുറേ കുട്ടികൾക്ക് അറിയായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ആ, ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മക്കളെ, എന്താന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സേ എക്സാം കഴിഞ്ഞ് നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾക്കൊരു പ്ലസ് ടുവിന്റെ എക്സാം എക്സാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതിന്റെ അത് not eligible എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കിടക്കുന്നത്, കാരണം നിങ്ങൾ തോറ്റുപോയി കാണുമല്ലോ. ഇനി സേ എക്സാം എഴുതിയതിന് ശേഷം നിങ്ങൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിന് വിജയിച്ച ശേഷം നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അത് ആ ഒരു എക്സാമിന്റെ മാത്രം സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓൾറെഡി ഒരു ഫെയിൽഡായ ഒരു എക്സാമിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്, ഇപ്പോൾ ജയിച്ച എക്സാമിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്. ചിലരുടെ സംശയം, സാർ ഇത് രണ്ടും നമ്മൾ രണ്ടും കൂടെ കൊണ്ടു നടക്കേണ്ടത്, ഇത് എന്ത് ചെയ്യും, സെപ്പറേറ്റ് ആണല്ലോ വരുന്നത്. മക്കൾ, അതിനൊരു വഴിയുണ്ട്. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യാം. കമ്പൈൻ ചെയ്ത് ഒരൊറ്റ സർട്ടിഫിക്കറ്റ് ആക്കി നിങ്ങൾക്ക് മാറ്റാം. ഉം. അതിനെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ താഴത്ത് ഫസ്റ്റ് കമൻറ്റായിട്ടൊരു ലിങ്ക് ഇടുന്നുണ്ട്, ആ ലിങ്കിൽ കയറുക. അപ്പോൾ ആ, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു സ്ട്രക്ചറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. സോ ഇതിന്റെ ഹെഡിങ് തന്നെ ഉണ്ടല്ലോ, combined certificate in higher secondary exam exams എന്നാണ്. അത് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേക്കും അവിടെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടാം വർഷ പരീക്ഷയുടെയും രണ്ടാം വർഷ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെയും, അതായത് സേ എക്സാമിന്റെയും സർട്ടിഫിക്കറ്റുകൾ ഒന്നാക്കി നൽകുന്നതിന് എന്ത് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷാർത്ഥി ഹയർ സെക്കൻഡറി പരീക്ഷ രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പൽ സാക്ഷ്യപ്പെടുത്തിയ നിശ്ചിത മാതൃകയിലുള്ള മാതൃക മാതൃകയിലുള്ള അപേക്ഷ, പിന്നെ രണ്ടാം വർഷ പരീക്ഷയുടെ രണ്ടാം വർഷ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ, നാൽപ്പത് രൂപ നിങ്ങൾ ട്രഷറിയിലെ ഫീസ് അടച്ചതിന്റെ ഒറിജിനൽ ചെലാൻ രസീത്, സ്പീഡ് പോസ്റ്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മേൽവിലാസമൊക്കെ രേഖപ്പെടുത്തിയൊരു കവർ. ഇത്രയും സംഭവങ്ങൾ ഇത്രയും സംഭവങ്ങൾ വേണം. അതിന്റെ അടിയിൽ കണ്ടല്ലോ, അതിന്റെ അടിയിൽ ആപ്ലിക്കേഷൻ ഫോർ കമ്പൈൻഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ് ഒരു ഫോം കാണും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുക. ഒരു ഫോമാണേ. അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾക്ക് കണ്ടോ ഈ ഒരു രീതിയിലുള്ളൊരു ഫോം നിങ്ങൾക്ക് കിട്ടും. ഇത് നിങ്ങൾ പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ സ്കൂളിൽ പ്രിൻസിപ്പളിന്റെ അടുത്ത് കൊണ്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ഒറ്റ സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ആ, എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് കുറേ കുട്ടികൾ ഡൗട്ടായിട്ട് ഇങ്ങനെ നടപ്പുണ്ട്. പലർക്കും പല സ്ഥലത്തു നിന്ന് പല രീതിയിലുള്ള ഇൻഫർമേഷനാണ് കിട്ടുന്നത്. അതുകൊണ്ട് കുട്ടികളെല്ലാം കൺഫ്യൂഷനിലായതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത്.
പിന്നെ വീണ്ടും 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 എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാൻ സാറേ ഞാൻ പ്ലസ് വൺ എഴുതണോ പ്ലസ് ടു എഴുതണോ? മക്കളെ ഞാൻ പറഞ്ഞില്ലേ, അത് പല സ്ഥലത്തു നിന്നും പല രീതിയിലേക്ക് നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇത് ഈ ഇതിനകത്ത് കിടക്കുന്ന ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ പ്രൊസീ എക്സാം മാനുവൽ കിടപ്പുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കിക്കോ. ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം പ്ലസ് വണ്ണോ പ്ലസ് ടു ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ തോറ്റുപോയ സബ്ജക്റ്റ് ഇപ്പോൾ വീണ്ടും തോറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണോ പ്ലസ് ടു അടുത്ത വർഷം എഴുതിയാൽ മതി, രണ്ടും കൂടെ എഴുതണമെന്നില്ല. അത് ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുമ്പുള്ള കുട്ടികളുടെ കാര്യം എനിക്കൊരു സംശയമുണ്ട്. ഞാനത് പറഞ്ഞു, എന്നെ വിളിച്ച കുട്ടികളോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ട് മൂന്ന് സ്കൂളുകളിൽ ഡയറക്റ്റ് പോയി അന്വേഷിക്കുക. അപ്പോൾ പ്രിൻസിപ്പൽമാരുടെയൊക്കെ ഡയറക്റ്റ് പോയി അന്വേഷിക്കുമ്പോൾ അവർ പറയും എന്ത് ചെയ്യണമെന്ന്. കാരണം നിങ്ങളുടെ പഴയ കുട്ടികളാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവൈസ്ഡ് എക്സാം മാനുവൽ നിങ്ങൾക്ക് ബാധകമാകുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. അത് നിങ്ങൾ അവരെ അവരുടെയൊക്കെ ചെന്നാൽ മതി, അവരപ്പോൾ ഹയർ അതോറിറ്റി വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി തന്നോളും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഡൗട്ടുകൾ. പിന്നെ ഞാൻ പറഞ്ഞു മക്കളെ, എന്നോട് വീണ്ടും വീണ്ടും നിങ്ങൾ സാറേ ഞാൻ പ്ലസ് വൺ എഴുതണോ ഞാൻ പ്ലസ് ടു എഴുതണോ ഏതാണ് വേണ്ടതെന്ന് ചോദിച്ച് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ട കാര്യമില്ല. മക്കളെ നിങ്ങൾക്ക് തന്നെ നോക്കാം, നിങ്ങൾക്ക് പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ? ഇപ്പം നിങ്ങളുടെ ഡൗട്ടാണ് സാറേ സേ എക്സാമിന് എനിക്ക് ഇത്ര മാർക്കുണ്ട്, പബ്ലിക് എക്സാമിനേക്കാളും കുറവ് മാർക്കാണ് എനിക്ക് കിട്ടിയത്. മക്കളെ സേയുടെയോ പബ്ലിക് എക്സാമിൻ്റെയോ ഏതെങ്കിലും ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ മാർക്കേ നിങ്ങൾക്ക് എടുക്കത്തുള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ ഏതാണോ അതായിരിക്കും എടുക്കുന്നത്, ഏറ്റവും ബെസ്റ്റ് മാർക്കായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ മക്കളെ? അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, അപ്പോൾ ഞാനതെല്ലാം കൂടെ ചേർത്തൊരു വീഡിയോ ആക്കാം. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകത്തുള്ളൂ. പിന്നെ റിവാലുവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട് മക്കളെ. അതെനിക്ക് അറിയാൻ അറിയത്തില്ല. കാരണം നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ മാർക്ക് കിട്ടും. അതും ഫിസിക്സ് കെമിസ്ട്രി മാത്സ് പോലെ ഡബിൾ വാല്യുവേഷൻ ഉള്ളതിനൊന്നും റിവാലുവേഷൻ ഇല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ മക്കളെ. അതേപോലെ തന്നെ നമ്മുടെ സേ എക്സാം ഈ ഈ ആഴ്ച തന്നെ സ്റ്റാർട്ട് ചെയ്യും. സേ എക്സാമിൻ്റെ ബാച്ച് ഈ എക്സ് ഈ വീക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ ഉടനെ തന്നെ എനിക്ക് മെസ്സേജ് അയക്കുക, ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളുള്ളൂ മക്കളെ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.